വരുന്ന വെബ് സീരീസ് പോലെ എന്താണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞിട്ടൊരു യൂട്യൂബർക്കെതിരെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അത് ചെകുത്താനാണെന്ന് അറിയില്ല, എന്താണ് അതിന്റെ അടിസ്ഥാനം?
ഇല്ല, ഞാൻ ഏറെ ഒരു മൂന്ന് വീഡിയോ കൂടുതലൊന്നും ഇട്ടിട്ടില്ല എന്നാ എനിക്ക് തോന്നുന്നത്. നോക്കാം, ഒന്നൊരു റിയാക്ഷൻ, പിന്നെ വേറെ ഒരു ഒന്ന് രണ്ട് വീഡിയോ, ഒരു മൂന്ന് വീഡിയോ കാണും, അതിൽ കൂടുതലില്ല. ഒരു നിരന്തരം വീഡിയോ ഇടാനൊന്നും ഞാൻ Elizabeth ഇന്റെ കണ്ടന്റും എടുത്തിട്ടില്ല, ബാലയുടെ കണ്ടന്റും എടുത്തിട്ടില്ല. അതവൻ പറയുന്നതായിരിക്കും, അതിനൊന്നും കാര്യം തരാം. എനിക്ക് ഏറ്റവും കുറവ് എനിക്കൊന്നും ഞാനായിരിക്കും ഇട്ടേക്കുന്നത്. എന്താ വെച്ചാൽ ഇവനായിട്ട് ബന്ധപ്പെട്ട് നിന്നിട്ടും ഇവൻ നമുക്കൊരു കേസൊക്കെ ഉള്ളതല്ല, അതിനെപ്പറ്റി വീഡിയോ ഇടണമല്ലോ.
ഉം.
ഇപ്പൊ എന്റെ വീട്ടിൽ തോക്കും കൊണ്ട് വന്ന സംഭവത്തിനകത്ത് സാക്ഷിയെ കിട്ടുമ്പോൾ ഞാൻ വീഡിയോ ഇടാതിരിക്കേണ്ട ആവശ്യം എനിക്കില്ല. അപ്പൊ അതുകൊണ്ട് അതുപോലത്തെ വീഡിയോ വരും, അത് ചെയ്യണം, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ കോകില വന്നിറങ്ങി Elizabeth എന്തോ അസുഖത്തിന് മരുന്ന് കഴിക്കുന്നു, എന്ത് അസുഖമാണെന്നൊന്നും പറയുന്നില്ല. ഏഹ് അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടില്ലേ, അവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി തന്നെ മെനക്കെട്ട്. അതുപോലെ തന്നെ ഇവരുടെ വിവാഹം കഴിഞ്ഞതാണോ അത് ആരും അറിഞ്ഞിട്ടില്ല, അവരെല്ലാം വെളിപ്പെടുത്തട്ടെ, അവിടുത്തെ എന്തോ വലിയ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, ആ വീഡിയോക്ക് റിയാക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ പിന്നെ ഇന്നലെ Elizabeth ഇന്റെ ഒരു വീഡിയോ വന്ന, ലാസ്റ്റ് വന്ന വീഡിയോ, Elizabeth ഇച്ചിരി നല്ല വൃത്തിക്ക് പറയുന്നൊരു സാധനമുണ്ട്, അതിന് ഞങ്ങൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പ് Elizabeth ഇന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഈ തോക്ക് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോയും ഒരു ലൈവും കാണാൻ ഞാൻ സാധ്യത കൂടുതലൊന്നും ഇല്ല. ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാൻ ഒത്തിരി ഉണ്ട് അവരുടെ വീഡിയോ എടുക്കാനാണെങ്കിൽ. Elizabeth ഇന്റെ തന്നെ രണ്ട് വീഡിയോ ഒക്കെ ഞാൻ റിയാക്ഷൻ ചെയ്തുള്ളൂ. തുടക്കം തൊട്ട് വേണേൽ ചെയ്യാമെന്നു, പക്ഷെ എനിക്ക് വലിയ താല്പര്യമില്ല അങ്ങനെ ചെയ്യാൻ. എനിക്ക് എൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇപ്പോ ഇങ്ങനെ ഒരു അപവാദം ഭാര്യ വന്നിരുന്ന് പറയുമ്പോൾ എടുത്തതാ. ഭാര്യയാണെങ്കിൽ ചിലപ്പോൾ അതും എടുക്കത്തില്ല.
ഈ ബാലക്കെതിരെ കൂട്ടമായിട്ടുള്ള അറ്റാക്കാണ് നടക്കുന്നതെന്ന് പറയുന്നത്. അതിലൊരാളാണ് chekuthan എന്നാണ് പേര് പറയുന്നത്.
അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ ഹേമ കമ്മിറ്റിക്കെതിരെ കൂട്ടമായ അറ്റാക്ക് ഉണ്ടായെന്നും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പരാതി കൊടുത്ത് എങ്ങനെ ഇരിക്കും? അല്ല, ഹേമ കമ്മിറ്റിയിലെ പ്രതികളെ അവരിങ്ങനത്തെ ഒരു പണി ചെയ്തിട്ട് ഒരു ഇത്തിരി ഇടപാടുകൾ നടത്തിയിട്ട് വാർത്തയാവുമ്പോൾ യൂട്യൂബിലൊക്കെ സ്വാഭാവികമായിട്ടും ചർച്ചയാവും.
ഉം.
അപ്പൊ അതിന് bala ഒരു പ്രത്യേകത ഒന്നുമില്ല. അത് ഇത് അങ്ങനെ ബാക്കി എല്ലാ കേസിലും എല്ലാവരും പരാതി കൊടുക്കണം, ഞങ്ങൾക്കെതിരെ അങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഗ്രീഷ്മ കൊണ്ടൊരു പരാതി കൊടുക്കുക, ഇതിനെപ്പറ്റി ഇത്രയും ആൾക്കാർ സംസാരിച്ചെന്ന് ചെയ്യുന്ന പോലെ ഉള്ളൂ. അവൻ ചെയ്ത പണിക്ക് അതിന് വീഡിയോ വരുമല്ലോ, അത്രേ ഉള്ളൂ.
ഈ
അല്ലാതെ അവന്റെ മാത്രമൊന്നും എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇതിനിടെ വേറെ ഇഷ്ടം പോലെ കണ്ടന്റ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് latest? ആ ഡ്രഗ്സ് സിനിമയാണോ മാർക്കോ ആണോ സ്വാധീനിച്ചത്, ഇതൊക്കെയാണ് കൂടുതൽ എൻ്റെ. അത് ഇതല്ല ഞങ്ങൾ കൂടുതൽ സംസാരിച്ചതും ഇത് തന്നെയാണ്. ഇവിടുത്തെ ഈ സിന്തറ്റിക് ഡ്രഗ്സ് കാരണം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ആ വക കാര്യങ്ങൾ വീഡിയോ കൂടുതൽ വന്നേക്കുന്നത് ഈ കഴിഞ്ഞ ആഴ്ച മൊത്തം. അല്ലാതെ ഇവന്റെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അതവൻ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ videos എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. എന്നായിരുന്നു യൂട്യൂബ് ചാനൽ നോക്കാമല്ലോ. എന്നാണല്ലോ ദൂരെ ഒന്ന് താൻ ചോദിച്ചു, ഞാൻ എടുത്ത് കാണിക്കായിരുന്നു.
ഈ bala Elizabeth ഇഷ്യൂല് ചെകുത്താന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താണ്?
എടോ, bala Elizabeth ഇഷ്യൂ എന്നല്ല, bala ബാലയെ പറ്റി ഇങ്ങനെ ചുമ്മാ വന്ന് ആരും ഒന്നും പറഞ്ഞു കണ്ടിട്ടില്ല. ബാലയെ പറ്റി ആരെങ്കിലും വെറുതെ പോകുന്ന ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്? എൻ്റെ അടുത്ത് വന്ന് ഈ പണി കാണിച്ച് നമുക്ക് കേസും കൊടുത്തിട്ടുണ്ട്. ഏഹ് എൽസോത്തിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ട്, അമൃതയുണ്ട്, അല്ലാതെ ആരാ ഉള്ളത്? വേറെ ആരാ ഇങ്ങനെ അലിഗേഷൻസ് ഉള്ളത്? അവരായിട്ട് നേരിട്ട് അവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കി. പിന്നെ കൊടുക്കാത്ത ആൾക്കാരുണ്ട്, കേസ് കൊടുക്കാൻ പറ്റാതെ പോയ അമൃതയുടെ ഒരു അമൃതയുള്ള സമയത്തുള്ള ഡ്രൈവർ പോയി വീഡിയോ ഇട്ടത് ഞാൻ കണ്ടായിരുന്നു. അവൻ കർണക്കുറ്റി അടിച്ച് പൊട്ടിച്ച് അവന്റെ ചെവിക്കല്ല് പൊട്ടി ചോര വന്നു. അന്ന് അവൻ പയ്യനായതുകൊണ്ട് കേസ് കൊടുക്കാൻ പറ്റില്ല. എന്നൊരു വീഡിയോ ഇതിനകത്തുണ്ട്, നമ്മളെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരാ. ഇനിയും വേറെ തല്ലുണ്ടാക്കുന്നുണ്ട് ഇവൻ നടന്ന്. ഇവൻ കുറെ പേരെ അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നവനാ. ഇവൻ കരൾ രോഗിയാണെന്ന് പറയും. എന്നിട്ട് അവൻ ഈ കരൾ രോഗം കൊണ്ടുണ്ട് ഇതിന്റെ മലിഞ്ഞു കയറി വന്നിട്ട് തോക്കും കാണിച്ച് ഭീഷണിപ്പെടുത്താൻ ഇവന് കുഴപ്പമില്ല. ഇവന് ജാമ്യം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അവനിനി ജാമ്യം കൊടുക്കരുത് കോടതി. കാരണം എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഈ കൊച്ചെങ്ങാനും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഇവൻ ജാമ്യത്തിന് ചെല്ലുമ്പോൾ ഇവൻ പറയാൻ പോകുന്നത് ഇവന് കരൾ രോഗമുണ്ട്, ഇവന് വയ്യെന്നാ പറയുന്നത്. ഇവൻ പക്ഷെ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. പുറത്തിറങ്ങി തല്ലുണ്ടാക്കാൻ അവന് കുഴപ്പമില്ല, തോക്ക് കൊടുത്തോണ്ട് ഇറങ്ങി ഭീഷണിപ്പെടുത്താനും അവൻ കുഴപ്പമില്ല. അപ്പൊ അവൻ ആ പറയുന്ന കള്ളത്തിന് അവനീ കരൾ രോഗം വെച്ചോണ്ട് കുറച്ച് സിമ്പതി പിടിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അല്ല അവനിനി ഒരിക്കലും ജാമ്യം കൊടുക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് ഇവൻ ഈ പറഞ്ഞ പോലെ മെനക്കേടാ ഇവനെ കൊണ്ട്. ഈ ഇത് ഈ സമയം കഴിഞ്ഞപ്പോ ഈ ഈ അസുഖമുള്ള സമയത്ത് ഈ ഇവരെയൊക്കെ പീഡിപ്പിക്കുന്ന കേട്ടിട്ട് അതിനവന് കുഴപ്പമില്ല. പെണ്ണുങ്ങൾ വീട്ടിലുള്ളവരെ അടിക്കാനും തൊഴിക്കാനൊക്കെ ഇവന് നല്ല ആരോഗ്യമുണ്ട്, മനസ്സിലായി. അതുകൂടാതെ പുറത്തിറങ്ങി അടി ഉണ്ടാക്കുന്നുണ്ട്. അത്രയും കംപ്ലൈന്റുകളൊക്കെ ഒതുക്കി തീർത്തുമൊക്കെ ഇവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ജ- ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നോ?
അവൻ എന്തൊക്കെ പറയുന്നുണ്ട്. അതായത് എന്തോ ഈ എന്ത് പറഞ്ഞോണ്ടിരുന്നേ, അവിടെ കോൾ വരുന്നുണ്ടോ? കട്ട് ചെയ്തേക്ക്. അവൻ എന്ത് പറഞ്ഞേ? അവൻ പറഞ്ഞ എന്തോ നമ്മൾ നിരന്തരമായി വീഡിയോ ഇടുന്നു, അവന്റെ ഭാര്യ എടി പൊടി എന്ന് പറഞ്ഞു.
വീഡിയോ വെബ്സൈറ്റ് ആ body shaming, personal attack.
Body ഷെയ്മിങ്ങോ?
ആ ബോഡി ഷെയ്മിങ്, പേഴ്സണൽ അറ്റാക്ക് അങ്ങനെയാണ് പറഞ്ഞത് അതില്.
അതെന്തോ ബോഡി ഷെയ്മിങ്ങിന് അവൻ എന്താ പറഞ്ഞേ? പേഴ്സണൽ അറ്റാക്ക് ഒന്നും ഇല്ലടോ. അത് ഈ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് അവര് പറയുന്ന കാര്യങ്ങളെ നമ്മൾ തിരിച്ച് അതിന്റെ സാധനം പൊളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവളെ ആയിട്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എടി ബോഡി എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയ തെറ്റാ.
അല്ല ഈ സോ
റേപ്പ് എന്നൊക്കെ പറയുന്ന ഒരു പെങ്കൊച്ചാട് ഇന്ന് കരഞ്ഞോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചയായി. ഏഹ് അത് ഈ പോലീസുകാർ സ്വമേധയാ കേസെടുക്കേണ്ട കേസ്. ഓരോരുത്തരും ഒരു പെണ്ണിന് റേപ്പ് റേപ്പ് എന്ന് പറഞ്ഞാൽ ഇവരുടെ സിസ്റ്റത്തിൽ അവരുടെ പ്രൊസീജിയർ പോലെ ചെല്ലുന്നില്ലെന്നുള്ളതാണ് ഇപ്പോഴത്തെ കുഴപ്പം. അതായത് പോലീസ് സ്റ്റേഷനിൽ റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കണം, അല്ലെ ഇമെയിൽ അയക്കണം എന്നാ പറയുന്നത്. അല്ലെ അവർ സ്വമേധ ചെന്നാൽ ഇങ്ങനെയല്ല ശരിയാ, ഒരു പെൺകുട്ടിയെ അവർ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? അപ്പൊ തന്നെ അറസ്റ്റ് നടക്കത്തില്ലേ? വിളിച്ചു പറഞ്ഞാൽ പോലും അറസ്റ്റ് നടക്കും. ഈ കൊച്ചു വീഡിയോ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ പ്രൊഫൈൽ, സ്വന്തം പ്രൊഫൈലിൽ സ്വന്തം വീഡിയോ ഇടുക. അതും മറ്റേ തമ്മിൽ എന്താ വ്യത്യാസം? പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് ഈ വീഡിയോ കണ്ടില്ലേ? അവരുടെ മുന്നിൽ ആ സാധനം തന്നെ വരണമെന്ന് ഇത്ര നിർബന്ധമുണ്ട്? ഇന്നത്തെ കാലമാ അത് അങ്ങനെ എടുക്കണം. അവര് സ്വമേധ അപ്പൊ തന്നെ അന്വേഷണം തുടങ്ങണം. അവിടെ അവനെ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യമാണ്, തെളിയിക്കേണ്ടത് പിന്നത്തെ വിഷയമാണ്. പക്ഷെ പോലീസ് ഇത് കണ്ടു കഴിഞ്ഞിട്ട് അന്വേഷിക്കുന്നില്ല, വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടില്ല, ആരും ഇടപെടുന്നില്ല. ഇവര് ബാക്കി പലയിടത്തും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വീഡിയോ ഇട്ടാലോ വല്ല വാക്ക് ഉപയോഗിച്ചാലോ വന്ന് ഇത്രയും വലിയ ആക്ഷൻ ഉണ്ടാക്കുന്ന നാട്ടില് ഇപ്പൊ ദ്വയാർത്ഥ പ്രയോഗം അത് പിന്നെ ഓക്കെ ഹണി റോസ് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അതിനേക്കാൾ ഭീകരമായിട്ടുള്ള സാധനമാണ് പറയുന്നത്. ഇവരുടെ ഈ ഫോർമാറ്റ് അല്ലെ ഇവരുടെ ഒരു പ്രൊസീജിയർ അനുസരിച്ചിട്ട് നടക്കാഞ്ഞത് കൊണ്ട് മാത്രം നീതി കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ അതൊരു കുഴപ്പമുണ്ട്. മനസ്സിലായോ? അതെന്ത് പരിപാടിയാ? ഒരു പെങ്കൊച്ചിരുന്ന് ഇത്രയും ദിവസം ഇത്രയും കാര്യങ്ങൾ വെളിപ്പെടുത്തുക ചെയ്യുന്നത്. അവർക്ക് ചിലപ്പോൾ നേരിട്ട് ഇറങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും കഴിവുകേടാന്ന് വിചാരിക്കും, എന്തെങ്കിലും ഒരു കഴിവുകേട് അവർക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ഒരാളുടെ മുന്നിൽ ചെന്ന് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. അത് ഇയാൾക്ക് മാത്രമാണെന്നാണോ വിചാരിച്ചത്? ഇവിടെ കേരളത്തിൽ എത്രയോ പെണ്ണുങ്ങൾക്ക് ഇതേ കണ്ടീഷൻ ഉണ്ടാവും. പീഡനങ്ങൾ അനുഭവിച്ച് എത്ര പേര് ജീവിക്കുന്നുണ്ടാവും. അതിനകത്ത് ഒരാൾ വന്ന് അറ്റ്ലീസ്റ്റ് ഈ ഫേസ്ബുക്ക് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ, ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഒരു ഐഡന്റിറ്റിയുമാണ്, അഡ്രസ്സാണ്, എല്ലാമാണ് ഈ വന്ന കാലത്ത് എല്ലാം. അല്ലെ തന്നെ ഇവിടെ ഞാൻ ഓൺലൈനിൽ ഇരുന്നാണ്ട് പറഞ്ഞപ്പോ എനിക്കെതിരെ കേസെടുത്തല്ലോ, മോഹൻലാലിന്റെ പരാതി ഇല്ലല്ലോ, സിദ്ദിഖെന്ന് പറഞ്ഞ ഒരാൾ പരാതി കൊടുക്കുമ്പോൾ എനിക്കെതിരെ കേസെടുത്തിട്ട് ഇവിടെ വന്ന് ഇതെല്ലാം എടുത്തോണ്ട് പോയല്ലോ. ഞാനൊന്ന് പറഞ്ഞപ്പോ അതിലും സിവിയർ ആയിട്ടുള്ള വാക്കാണ് അവർ പറഞ്ഞേക്കുന്നത്. അവര് ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. എന്തെല്ലാം പറഞ്ഞു, വിവാഹ വാഗ്ദാനങ്ങളിൽ പറ്റിച്ചെന്നുള്ളതിന് എവിഡൻസ് ഉണ്ട്. ഈ ഇവരുടെ ഇവൻ പറയുന്നതും videos അടക്കം കിടപ്പുണ്ട്. ഈ വീഡിയോ ഒക്കെ എവിഡൻസ് ആണ് ഇപ്പൊ, പഴയതുപോലെ അല്ല. ഇപ്പോ വീഡിയോ എവിഡൻസ് ആയിട്ട് കോടതി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ വീഡിയോ എവിഡൻസ് വെച്ചുകൊണ്ട് പോലീസിന് അന്വേഷണം ആരംഭിക്കാം. അവര് സ്വമേധയാ കേസെടുക്കേണ്ടതായത്, സ്വമേധയാ എടുക്കേണ്ട കേസായത്.
എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? അതാണ് ചോദ്യം.
അതാണ് ഇവിടുത്തെ പ്രശ്നം. അവര് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അവര് പറയുന്നത്, അവർ അവരുടെ കാര്യം മൊത്തം പറയും ഫേസ്ബുക്കിൽ. അത് ഇനിയിപ്പോ വേണമെങ്കിൽ അന്ന് Elizabeth ഇന് എന്നിട്ട് ചെയ്യാന്ന് ഒറ്റ കാര്യമേ ഉള്ളൂ. കോടതി ചെന്നിട്ട് പറയാം വീഡിയോ പറഞ്ഞ എല്ലാം സത്യമാണെന്ന് പറഞ്ഞാൽ അവർ ആ വീഡിയോ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യരുത്. അങ്ങനെ ചെയ്യണ്ടേ? ഇതിപ്പോ ഞാൻ ചോദിച്ചോട്ടെ, ഇത് കോടതിയും പോലീസും ഒക്കെ വിട്ടേക്ക് നമ്മൾ കേൾക്കുക, അതിന്റെ അച്ഛനും അമ്മയും കേൾക്കുന്ന പോലെയാണ്. അല്ല അതിന്റെ ഒരു ബ്രദറോ അവര് കേൾക്കുമ്പോ അവർക്ക് എന്താ തോന്നണ്ടേ? ഒരു പെങ്ങളിരുന്ന് പറയുന്ന പോലെ തോന്നണ്ടേ? മകളാണെങ്കിലോ അതെന്താ അങ്ങനെ ആർക്കും തോന്നാത്തെ? അവരെങ്ങനെയാണോ ഇടപെടുന്നത്? ഒരു കൊച്ചു വീട്ടിൽ വന്നിട്ട് പറയാ എന്നെ റേപ്പ് ചെയ്തു, അല്ല അതിന്റെ വീഡിയോ ഇട്ട ഉടനെ അപ്പം പറയും അത് വീഡിയോ ഇട്ടേക്കുന്ന, അത് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റത്തില്ല, അവൾ എൻ്റെ അടുത്ത് വന്ന് നിന്ന് പറയണം എന്ന് മസിൽ പിടിച്ച ഒരാളിങ്ങനെ നിൽക്കുന്നത് എന്തൊരു എന്തൊരു നാണം കെട്ട അവസ്ഥ അതൊക്കെ. എന്നിട്ട് ഇവിടെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്ത്രീകൾക്ക് ഭയങ്കരമായ സംരക്ഷണം, സ്ത്രീ സുരക്ഷ, മറ്റേത് മറിച്ച് ഇതെല്ലാം ഭയങ്കര കൊട്ടി ഘോഷിച്ചുകൊണ്ടിരിക്കുക. അവരൊരു സ്ത്രീ, അവരെ വഞ്ചിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആകുക. വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചിട്ടുണ്ട്. പിന്നെ മാരിറ്റൽ റേപ്പ് പോലത്തെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, ശാരീരികവും മാനസികമായി പീഡിപ്പിച്ചത് പറയുന്നുണ്ട്. ഫേസ്ബുക്കിൽ അല്ലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ അപകീർത്തിപ്പെടുത്താൻ പറ്റുന്ന സാധനങ്ങൾ ഇൻഡയറക്ട്ലി ചെയ്ത് പറഞ്ഞിട്ട് ഇപ്പൊ ഡയറക്ട്ലി വന്ന് അപകീർത്തിപ്പെടുത്തില്ലേ? അവനെന്തിനാ ഈ പറഞ്ഞ പോലെ ഇവരുടെ പഴയ മാരേജിനെ പറ്റി, അവരുടെ പഴയ മാരേജ് ഡിവോഴ്സ്ഡ് ആണ്, അവര് ലീഗലി ഡിവോഴ്സ് ആയി. അതങ്ങനെയാ സിസ്റ്റം ഇവിടെ. എന്താ ലീഗലി ഡിവോഴ്സ് ആവുന്ന എന്തോ വലിയ തെറ്റാണ്? അപ്പൊ അതിനെ വളച്ചൊടിച്ച് അവൻ്റെ കൂടെ പോയി താമസിക്കുന്നൊക്കെ പറഞ്ഞാ ഗൂഗിൾ വീഡിയോ ഇട്ടേക്കുന്നത്. ആ വീഡിയോയെ നമ്മൾ റിയാക്ട് ചെയ്യണ്ടെന്നോ? അത്രയും കള്ളത്തരമല്ലേ അവർ പറഞ്ഞു? അവർ പറഞ്ഞ കള്ളത്തരം, അവരെന്തോ പറഞ്ഞത്, നിനക്ക് ഭർത്താവില്ല അവരുടെ പോയി ജീവിക്കാൻ, അതെവിടെ? അതെന്തോ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? എന്താ തെളിവ് ഭർത്താവ് ഉണ്ടെന്ന്? അവർ ഡിവോഴ്സ് ചെയ്ത്, ഡിവോഴ്സ് ഇവൻ തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് കൊടുത്തത്, ഇനിഷ്യേറ്റിംഗ് അല്ല, അവന് അവളെ സപ്പോർട്ട് ചെയ്തത് ബാലയാ. ഈ ഡിവോഴ്സ് വേഗം നടത്താൻ ഇച്ചിരി ഡിലേ ഉണ്ടായിരുന്നു, എന്തോ പ്രശ്നമായിട്ട് ഈ കേസ് നീണ്ടുപോയപ്പോ ബാലയുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചിട്ട് bala ഇവരുടെ ഡിവോഴ്സ് സ്പീഡാക്കി നടത്തി കൊടുത്തിട്ടാണ് ഇവൻ ഇവളെ പിടിച്ചോണ്ട് പോകുന്നത്, ഈ Elizabeth ഇനെ. മനസ്സിലായോ?
എന്നിട്ടാണ് അവൻ ഈ കള്ളം പറയുന്നത് വന്നിരുന്നുണ്ട്. അവൻ വ്യക്തമായിട്ട് അറിയാം എന്തൊക്കെയാണ് നടന്നതെന്ന്, അവൻ അതിനകത്ത് ഇൻവോൾവ് ആണ്. എന്നിട്ട് അവൻ കോകിലെ കൊണ്ട് പറയിച്ചേക്കുക, നിങ്ങൾ പറ, നമുക്കറിയത്തില്ല. അവർക്ക് ഇപ്പൊ ഇതിനകത്ത് വന്നിരുന്നവൻ അങ്ങനെ എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ഡിവോഴ്സ് നടന്നാൽ എന്തൊക്കെ പറ്റുമെന്ന് അറിയാവോ, മറ്റേ ഡോക്ടറുടെ അവസ്ഥ എന്താണ്, മറ്റേ ഡോക്ടർ വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. അതാണ് സത്യാവസ്ഥ. മനസ്സിലായോ? ആ ഡോക്ടറെ Elizabeth ഇന് അറിയാം, മനസ്സിലായോ? അയാൾ സുഖമായിട്ട് ജീവിക്കുന്നു, അവർ തമ്മിലൊരു പ്രശ്നമില്ല. അല്ലാതെ bala കല്യാണം കഴിച്ച് ഡിവോഴ്സ് ചെയ്യുന്ന പോലെ അല്ല അവർ ഡിവോഴ്സ് ചെയ്തേക്കുന്നത്. ഭർത്താവിനെ പറ്റിയും കുറ്റമില്ല, ഭാര്യയെ പറ്റിയും പ്രശ്നമൊന്നുമില്ല. അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ശരിയാവാതെ വരുന്നു, എന്തോ കാരണങ്ങൾ. അത് ഒരു ഡോക്ടറൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവരുടെ സെറ്റപ്പ് വേറെ ആയിരിക്കും. നമ്മളെപ്പോലെ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സഹിച്ചെന്ന് വരത്തില്ല. എല്ലാവർക്കും പ്രശ്നമുണ്ട്, അവർ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് ഡിവോഴ്സ് ചെയ്തു, അത് ക്ലീനാണ് ആ പരിപാടി. മനസ്സിലായോ? അതിനെപ്പറ്റിയും കള്ളം പറഞ്ഞുകൊണ്ടിരിക്കും ഇപ്പൊ ഇവൻ. ഇവൻ പറയുന്നതൊക്കെ കള്ളത്തരോ. ഇവൻ ഈ പുറത്ത് വന്നിരുന്ന് അടിക്കുന്ന മൊത്തം കള്ളത്തരോ. അവനും അറിയാം അവരാരാന്നൊക്കെ. ചിലപ്പോ ഇനി അവരോടൊക്കെ വിളിച്ചാലും അവരൊന്നും ഇതിനൊന്നും സഹകരിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ അവർക്കെന്തോ ഭ്രാന്ത് ഇവനെ പോലെ ഭാര്യ ഒന്ന് ഒരു ഒരു പെണ്ണിനെ കെട്ടി ഒരു ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞ് പിന്നെ അടുത്ത ദിവസം തൊട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇരുന്ന് വീഡിയോ ഇടുന്നതാണോ കണ്ടത്? Elizabeth ആ ഭർത്താവിനെ പറ്റി എന്തെങ്കിലും അനാവശ്യം പറയുന്നത് കേട്ടോ? അവരാരെങ്കിലും വന്ന് പറഞ്ഞു? ഇല്ല. ഇവൻ ഇതെല്ലാം ഒപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കള്ളത്തരങ്ങൾ ഭാര്യ ഇരുത്തിയിട്ട് എന്തെല്ലാം കള്ളത്തരം, മരുന്ന് കഴിക്കുന്നുണ്ട്. എന്ത് മരുന്നാ കഴിച്ചത്? പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് അപ്പോ Elizabeth മരുന്ന് കഴിക്കുക. എന്ത് മരുന്ന്? എന്താ പറ, അങ്ങനെ വേണ്ട പറയാം. അല്ലാതെ ഇങ്ങനെയാണോ വന്ന് വീഡിയോ ഇടുന്നത്? വ്യക്തത ഉണ്ടായിരിക്കണം പറയുമ്പോ. അല്ലാതെ ചുമ്മാ നടന്നുകൊണ്ട് പിച്ച് മേയും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പോൾ റിയാക്ട് ചെയ്തെന്നിരിക്കും, കളിയാക്കിയെന്നിരിക്കും. ഇങ്ങനത്തെ നിങ്ങളെ പിന്നെ എന്താ ചെയ്യണ്ടേ? അങ്ങനെ ഉണ്ടാകുന്ന പോലീസ് സമയം അവർക്കെതിരെ ആദ്യം കേസെടുക്കണം, ഇങ്ങനെ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവര് അവർക്കെതിരെയല്ലേ എടുക്കണ്ടേ? ആ രീതിക്ക് നോക്കിയാൽ അപ്പൊ അതും നടക്കുന്നില്ല. ആരും ഒന്നും പറയുന്നില്ല. നമ്മളൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ റിയാക്ട് ഒക്കെ ചെയ്യത്തുള്ളൂ. അല്ല ഞാൻ കൊണ്ട് കേസ് കൊടുക്കാന്ന് എനിക്കും പറ്റത്തില്ല. ഞാൻ കൊണ്ട് കൊടുക്കുക ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റും, പക്ഷെ അതോറിറ്റിക്ക് പറ്റും. ഇപ്പൊ എനിക്ക് Elizabeth ഇനെ അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഏഹ് ഇതെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ പറയുന്ന കേട്ടിട്ട് ഞാൻ കൊണ്ട് ഇങ്ങനെ പരാതി കൊടുക്കുന്നത്, അതിനേക്കാൾ പവർഫുൾ ആയിട്ട് പൊസിഷനിൽ ഇവിടെ റെസ്പോൺസിബിൾ ആയിട്ട് ഓത്തെടുത്തിട്ടാണ് കയറിയിരിക്കുന്നത്. ഇവിടെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പണത്തിനും അല്ല പണത്തിനും അല്ല ഈ സ്വത്തിനും ജീവനും മാനത്തിനും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നവർ ഓത്തെടുത്ത് കയറിയവർ ചെയ്യുന്നില്ല ഇത്. ഇവര് പിന്നെ എന്തിനാ ജോലി ചെയ്യുന്നത്? ജോലി മാത്രമല്ല, ഇവിടുത്തെ മന്ത്രിമാർ കേട്ടില്ലേ, ഇവിടുത്തെ എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റ്സും കേട്ടില്ലേ, വനിതാ കമ്മീഷൻ കേട്ടില്ലേ, സ്ത്രീ സുരക്ഷ മറ്റേ വകുപ്പ് അത് അത് എല്ലാവരും കേട്ടില്ലേ, ഫെമിനിസ്റ്റുകളും കേട്ടിട്ടുണ്ട്, മറ്റേ മെയിൽ ഫെമിനിസ്റ്റുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അവർ നല്ല വൃത്തിക്ക് ഇടപെടുന്നുണ്ട്. അവര് ഇൻഡയറക്റ്റ് ആയിട്ട് വന്ന് കമന്റ് ഇട്ട് ഈ പെണ്ണിനെ പിന്നെയും പിന്നെയും പീഡിപ്പിക്കാൻ തരത്തിലുള്ള കമന്റുകൾ ഇട്ട് ഇതിനെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ട്. അവർ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ബാക്കി ഒരാളും വർക്ക് ചെയ്യുന്നില്ല ഇതിന്. അതെന്തൊരു ഇടപാടാ? പിന്നെ ഇതിനകത്ത് എന്റെ ഇൻവോൾവ്മെന്റും Elizabeth ഇന്റെ സംഭവം എന്ന് പറയുന്നത് എന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് Elizabeth സാക്ഷിയാകുമ്പോൾ എനിക്ക് ഇടപെടാം, ഞാൻ ഇടപെടും. എനിക്ക് അതിനകത്ത് ആ കാര്യത്തിനകത്ത് Elizabeth ഇന് സപ്പോർട്ട് വേണം.
ഉം.
അപ്പൊ ഞാൻ അവരുടെ കാര്യങ്ങൾ കേൾക്കും, അറിയും. ഇനി ബാക്കിയുള്ള ഈ ബാലയും നമ്മൾ ഇങ്ങനത്തെ കളികൾ നടക്കുന്നതുകൊണ്ട് പറയും. വേറെ ആർക്കും ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ കാണുന്നത്. നമ്മൾ പറയുന്നത് മൊത്തം എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അതിന് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോ അല്ല അതിനുള്ള റെസ്പോൺസിബിലിറ്റിയോ അത്രയ്ക്കില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിധികളുണ്ട്. നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്ന കൂടുതൽ ആൾക്കാരെ അറിയിക്കാനോ അല്ലെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതുകൊണ്ട് അല്ലെ നമ്മൾ ഇങ്ങനെയൊക്കെ ഇത്രയും പേർക്ക് വല്ലതൊക്കെ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് സപ്പോർട്ട് ചെയ്യാനോ അല്ലെ ഇതിനെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തൽ വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് videos ഒക്കെ ഇടാനേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇറങ്ങിച്ചെന്ന് bala എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചെയ്യേണ്ടവരുണ്ട് ഇവിടെ, ഉറപ്പായിട്ടും ഉണ്ട്. അവര് അങ്ങോട്ട് ചെല്ലാൻ ഇങ്ങനെ മസിൽ പിടിച്ച് ഇങ്ങനെ അങ്ങ് ഇരിക്കുക ഇതൊക്കെ കണ്ടിട്ട്. അതെന്ത് പരിപാടി എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്തൊരു മസിൽ പിടുത്തോ? അങ്ങനെയൊക്കെ പറഞ്ഞാ ഇവിടെ ഏത് പെങ്കൊച്ചിന് എന്ത് നീതി കിട്ടാനാ? അവർക്ക് ഇത്രേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് പോരാ. ഇപ്പൊ ഒരാള് കാലൊടിഞ്ഞിരിക്കുന്ന ഒരാള് പ്ലാസ്റ്റർ ഇട്ടോണ്ടിരിക്കുമ്പോ ഞൊണ്ടിയല്ലേ നടക്കാൻ പറ്റത്തുള്ളൂ. അയാളോട് ഇറങ്ങി എടുത്ത് ഓടണമെന്നൊക്കെ നിർബന്ധിച്ചാൽ പറ്റുമോ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ Elizabeth ഇനുണ്ടെന്ന് വിചാരിക്കുക. ഇനി ഇതിനു മുമ്പ് ഈ കണ്ടീഷൻ കണ്ടിട്ടില്ലെന്ന് വിചാരിച്ചു. ഇത് ഫസ്റ്റ് കേസാണ് ഇങ്ങനെ ഒരു കണ്ടീഷൻ. അവരെ കൺസിഡർ ചെയ്യണ്ടേ? അവർക്കൊരു കൺസിഡറേഷൻ വേണ്ട. അതെന്നാ പരിപാടിയാ? അവരെ അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. നമുക്ക് ഇതുവരെ ഒരു പരിചയമില്ലാത്തൊരു കൊറോണ എന്നൊരു കണ്ടീഷൻ മനസ്സിലായി. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? മാസ്ക് വെച്ചു, മറ്റേ ചെയ്തു, മറിച്ച് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ആദ്യമായിട്ട് ലോകത്താദ്യമായിട്ട് നടക്കുന്ന സംഭവത്തിന് നമ്മൾ എന്ത് എന്തെങ്കിലും ഒരു റിയാക്ഷനോ റെസ്പോൺസോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്ന ഈ കാണുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ അതോറിറ്റിക്ക് എന്താ ചെയ്യാത്തെ? ഈ കണ്ടീഷൻ മനസ്സിലായില്ലേ? ഈ കൊച്ചിന് പുറത്തു പറയാനോ അല്ലെ ഇവിടെ കൊടുക്കാനോ എന്തോ അറിവില്ലായ്മയോ കഴിവില്ലായ്മയോ ഉള്ള ഒരാളായിട്ട് കൺസിഡർ ചെയ്യുക. അങ്ങനെ ഒരാളെ റേപ്പ് ചെയ്തെന്ന് അയാൾ അവിടെയോ എന്ന് പറഞ്ഞാൽ അയാൾക്ക് നീതി കിട്ടണ്ടേ? അപ്പൊ ഈ ഉറപ്പ് കൊടുത്തവരെവിടെ? മനസ്സിലായോ? അതിനിടയിൽ bala കിടന്നുകൊണ്ട് ഈ നമ്പറൊക്കെ കാണിച്ചൊന്നും നടക്കത്തില്ല, അതൊന്നും നടക്കാൻ പോകുന്നില്ല. വെറുതെ bala ഇമ്മ അതിലെ കള്ളക്കേസും കൊടുത്ത് നടക്കുക. ഇനി ഇങ്ങനത്തെ പരാതി കൊണ്ട് മറ്റേ പറഞ്ഞ് ഇവിടെ കേസ് എടുക്കുന്നതും വേറൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. ഇവനൊക്കെ എന്ന് പറയുമ്പോൾ ഇതിന് കേസെടുത്ത് ഇനിയിപ്പോ നമ്മളെ കൂടെ അങ്ങോട്ട് വിളിപ്പിച്ച് വലിയ കുറ്റക്കാരനാക്കി തൂക്കിക്കൊല്ലുമെന്ന് അറിയുന്നില്ല. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ ഈ പറഞ്ഞ പോലെ മോഹൻലാൽ ഇഷ്യൂവിനകത്തും പറഞ്ഞൊന്നും അവര് കേട്ടിട്ടില്ല. ഒരു വാക്കാണ്ട് അവര് കേട്ടത്. അല്ലാതെ പറഞ്ഞ കാര്യത്തിലൊന്നും ഒരു ആൻസർ ഒരിടത്തും കിട്ടിയിട്ടില്ല. അത് ആർക്കൊന്നും പറയാനുമില്ല.
ഇങ്ങനൊക്കെ വെട്ടി തുറന്ന് പറയുമ്പോ നാളെ ഇനി bala തോക്കേറ്റ് വരുമോ?
bala ഇനി ഒരിടത്തും തോക്കുവോ ഒരു പരിപാടിയായിട്ടും പോകത്തില്ല. ബാലയുടെ പരിപാടി കഴിഞ്ഞു, bala നിർത്തി. ഇനി എവിടെ എവിടെയെങ്കിലും പോയി ഇറങ്ങിയാൽ പിന്നെ ബാലയ്ക്ക് ഒരു സാധ്യതയില്ല. bala അവിടെ പിന്നെ നേരെ ഉള്ളിൽ പെട്ടെന്ന് കയറാം. ഇപ്പൊ കുറച്ച് താമസിക്കും. ഈ ഇത് അവനറിയാം ഇതൊക്കെ, അവൻ അറിയാതെ ചെയ്യുന്നൊന്നല്ല, അവനോട് അഡ്വക്കേറ്റ്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവന്റെ കൂടെ ഇരുന്ന്. അതുകൊണ്ട് അവനിപ്പോ പോയത് വരെ. അവൻ എന്തുകൊണ്ട് അവിടെ പോകുന്നത് ചോദിച്ചാൽ അതിന് കാരണം എനിക്കറിയാം എന്താണ്, അതെങ്ങനെയാണ് അവൻ അറിയുന്നതെന്നും എവിടെ കൂടെ പോകുന്നതെന്ന് വരെ എനിക്കറിയാം. പോരെ?
ഉം.
ആ അങ്ങനെ അവൻ അത് ചെയ്യേണ്ട സമയത്ത് അവൻ ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇത് ഇന്നലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ വീഡിയോ ഇട്ടപ്പോഴേ ഞാൻ പറഞ്ഞു നാളെ രാവിലെ കാണാം ഇവൻ ഇതുപോലത്തെ പണിയും കൊണ്ട് പോകുന്നതാണെന്ന് പറഞ്ഞു. നമുക്കറിയാം ഇവൻ എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്നൊക്കെ, ഒരു സംശയമില്ല എന്ന കാര്യത്തിൽ. അതേ അവൻ ചെയ്തിട്ടുള്ളൂ. അല്ല കൂടുതലൊന്നും വലിയ ഒരു സംഭവം ചെയ്തിട്ടില്ല. അവൻ തോക്കും ഇതൊന്നും വരുത്തുന്നില്ല. പിന്നെ അവൻ വേറെ വല്ലവരെയും വിട്ട് വല്ലതും ഒപ്പിക്കാൻ നോക്കിയാലേ ഉള്ളൂ, ഡയറക്റ്റ്ലി ഒന്നും ചെയ്തൊന്നുമില്ല.